നമസ്കാരം. മുഖ്യമന്ത്രിയുടെ സംവാദ പരിപാടിയായ നാം മുന്നോട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഉരുൾ തകർത്ത മുണ്ടക്കൈയും ചൂരൽമലയും വീണ്ടെടുക്കാനുള്ള ഒരു പോരാട്ടത്തിലാണ് കേരളം. ഏത് ഘട്ടം വരെ ഈ ഒരു പ്രക്രിയയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്, എങ്ങനെയായിരിക്കും നമ്മൾ ഈ പ്രതിസന്ധിയെ അതിജീവിക്കുക, ഇതാണ് ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം.
ഒരുപാട് തിക്തമായ അനുഭവങ്ങൾ നമുക്കുണ്ട്. അതൊക്കെ ഇപ്പോൾ ഓർത്തിരിക്കേണ്ടതാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്.
മറക്കാൻ ആഗ്രഹിക്കുകയാണ് മറക്കാൻ ആഗ്രഹിക്കുകയാണ് സർ.
അത് കാരണം അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് നമുക്കൊരു ഗുണവും കിട്ടാനില്ല.
അതെ
നമ്മളെ ഒരു അനുഭവം അതായിപ്പോയി.
അണ്ണാറക്കണ്ണനും തന്നാല എന്ന് പറഞ്ഞ പോലെ ആ സമയത്തൊക്കെ ഒരു കൂട്ടായ്മയുമായിട്ട് ചേർന്ന് എന്നാൽ കഴിയുന്ന വിധത്തിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്.
സാമൂഹിക സന്നദ്ധ സേന എന്ന ഇന്ത്യയിലെ ഒരേ ഒരു സാമൂഹിക തലത്തിലുള്ള സന്നദ്ധ പ്രവർത്തകരുടെ ഡയറക്ടറേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ആപ്ദാമിത്ര വോളണ്ടിയർമാരുടെ നാലായിരത്തഞ്ഞൂറ് പേരുടെ ശ്രേണി, അവർക്ക് കിറ്റുണ്ട്, ഇൻഷുറൻസ് ഉണ്ട്. ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം സിവിൽ ഡിഫൻസ് സംസ്ഥാനം, civil defence nineteen sixty eight act നടപ്പിലാക്കി കേരളത്തിലെ മുഴുവൻ ജില്ലകളെയും സിവിൽ ഡിഫൻസ് ആക്ടിന് കീഴിൽ കൊണ്ടുവന്നതും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ്.
പ്രശ്നം അഫക്റ്റഡ് ആയിട്ടുള്ള കുടുംബങ്ങളെ എല്ലാവരും നമ്മൾ വിളിച്ചു ചേർത്തു. സാറിന് ഓർമ്മയുണ്ടാവും. അന്ന് ആ ആ വിളിച്ചു ചേർത്ത സമയത്ത് അവർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ എങ്ങനെയാണോ ജീവിച്ചിരുന്നത് ആ ഒരു ചുറ്റുപാട് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം.
ഇപ്പോൾ വയനാട് ദുരന്തം വയനാട് ദുരന്തം എന്ന് പറഞ്ഞപ്പോൾ മൊത്തത്തിൽ വയനാടാകെ ഒരു ദുരന്ത പ്രദേശമാണ് എന്നൊരു തോന്നൽ മറ്റു പ്രദേശങ്ങൾക്കുണ്ടാകുന്ന നില വന്നു. അത് തിരിച്ചറിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ തന്നെ മുണ്ടക്കൈ ചൂരൽമല എന്ന പ്രയോഗം തുടങ്ങുന്നത്.
സന്തോഷം. ഇത് ഒരുപക്ഷെ ഇതുപോലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ മറ്റ് പരിഷ്കൃത ഇൻവെർട്ടർ കോമ, പരിഷ്കൃതം എന്നുള്ള വാക്ക് ഇൻവെർട്ടർ കോമ ഉപയോഗിക്കുകയാണ്, അത് വ്യാഖ്യാനത്തിന് ബാധ ബാധകമാകുന്ന സാധനമാണ്. എങ്ങനെയാണ് ഒരുപക്ഷെ നമുക്ക് സമാനമായിട്ടുള്ളൊരു രീതിയിലാണോ അതെയോ ഇതിനേക്കാൾ സമർത്ഥമായ രീതിയിലാണോ, എങ്ങനെയാണ് അതിനുള്ള മാതൃകകളുണ്ടോ നമുക്ക് അനുകരിക്കാൻ കഴിയുന്നത്?
ഉണ്ട്. ലോകത്ത് പലയിടത്തും ഇതുപോലെ നിരന്തരമായി വർഷം തോറും പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുന്ന രാജ്യങ്ങളുണ്ടല്ലോ. വികസിത നാടുകൾ. എന്തിനാ അമേരിക്ക, അമേരിക്കയുടെ ഫ്ലോറിഡ സ്റ്റേറ്റിലേക്ക് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വർഷങ്ങളിൽ ചുഴലിക്കൊടുങ്കാറ്റുകൾ അടിച്ചു കയറുന്നുണ്ട്. എത്രയോ ആളുകൾ, കത്രീന, കാട്ടുതീയ്.
കാട്ടുതീ കാട്ടുതീ അമേരിക്കയിൽ.
അപ്പോൾ ഇതിനെ അതുകൊണ്ട് തന്നെ അവിടുത്തെ ടൂറിസം ഇല്ലാതായി പോകുന്നില്ല, അവിടുത്തെ മനുഷ്യർ പ്രതിസന്ധിയിലാവുന്നില്ല. അവർ വർദ്ധിച്ച ഊർജ്ജത്തോടെ വീണ്ടും അതിനെ പുനഃസൃഷ്ടിച്ച് അവിടെ വരികയാണ്, അവിടേക്ക് വീണ്ടും വളരുകയാണ്. എന്തിനേറെ ടൂറിസം പോലും ആ നാടുകളിൽ അടുത്ത വർഷം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഈ ദുരന്തമുണ്ടായ സ്ഥലങ്ങളിൽ ടൂറിസം തകരുന്നു, അല്ലെങ്കിൽ അവിടെ ഇനി മനുഷ്യർ ഭയപ്പെട്ടിട്ട് വരില്ല എന്ന് പറയുന്നത് തെറ്റായൊരു നിഗമനമാണ്. ലോകത്ത് ഏറ്റവും ദുരന്തമുണ്ടായ സ്ഥലങ്ങളാണ് ടൂറിസത്തിൽ പിന്നീട് ഏറ്റവും വളർന്നിട്ടുള്ളതെന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം.
പല നാടുകളിലും ഡിസാസ്റ്റർ ടൂറിസം തന്നെയുണ്ട്.
ഡിസാസ്റ്റർ ടൂറിസം എന്ന് നമ്മൾ പറയുമെങ്കിലും അതല്ല. ഇപ്പോൾ നോക്കൂ, ജപ്പാനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ ചെല്ലുന്നത് ഹിരോഷിമയാണ്.
യുക്രൈനിൽ ഏറ്റവും കൂടുതൽ ആളുകളാണ് കാണാൻ ചെല്ലുന്നത് ചെർണോബിലാണ്. ഞാൻ ആ ചെർണോബിൽ പോയി സന്ദർശിച്ചിട്ടുള്ള ചെർണോബിൽ ദുരന്തമുണ്ടായ ആണവ റിയാക്ടർ കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് പോകുന്നത്.
അല്ല, ഒരുപക്ഷെ ഈ ടൗൺഷിപ്പ് വന്നു കഴിയുമ്പോൾ ഈ ടൗൺഷിപ്പും ഒരു ആ
യെസ്, അതാ അതാണ് ഞാൻ പറയാൻ വന്ന കാര്യം. ഈ ടൗൺഷിപ്പിനെ നമ്മൾ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞുള്ള കേരളത്തിൻ്റെ ഒരു മാതൃകയായിട്ട് പ്ലാൻ ചെയ്യണം. കേരളം എങ്ങനെയായിരിക്കണം, വികസിത കേരളം എങ്ങനെയായിരിക്കണം ജീവിക്കുന്നതെന്ന് കാണിക്കണം. കെട്ടിടങ്ങൾ മാത്രമല്ല, അവിടുത്തെ ദിനചര്യകൾ, അവിടുത്തെ തൊഴിൽ, അവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷം, അവിടുത്തെ സാംസ്കാരിക അന്തരീക്ഷം, അവിടെ ആ ഒരു ടൗൺഷിപ്പിനെ ഭാവി കേരളത്തിൻ്റെ ഒരു മാതൃകാ പ്രദേശമാക്കി മാറ്റുകയും മറ്റ് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും അവിടെ വന്ന് പഠിച്ചിട്ട് സ്വന്തം നാട്ടിൽ അതുകൊണ്ടൊന്ന് അനുകരിക്കുകയും ചെയ്യുന്ന ഒരു ഒരു ഡെമോൺസ്ട്രേഷൻ പ്രദേശമായിട്ട് തന്നെ നമുക്ക് മാറ്റണം. അപ്പോൾ അതിനുവേണ്ടി എത്ര എഫേർട്ട് എടുത്താലും എത്ര പണം മുടക്കിയാലും തെറ്റില്ലെന്ന് എൻ്റെ അഭിപ്രായം. കാരണം ആ ഒരൊറ്റ സ്ഥലത്ത് നമ്മൾ ചെയ്താൽ മലയാളിക്കൊരു ഗുണമുണ്ട്, ഒരു നല്ലത് കണ്ടാൽ മത്സരിച്ച് കോപ്പിയടിക്കും. അപ്പോൾ നമ്മുടെ ഓരോ പഞ്ചായത്തുകാരും അവിടെ ചെന്ന് കണ്ടിട്ട് അവരുടെ ഒരു അവരുടെ ഒരു പ്രചാരണ വിഷയം അടുത്ത ഇലക്ഷൻ്റേതാക്കും. ഞങ്ങൾ മുണ്ടക്കൈ പോലെ അല്ലെങ്കിൽ ചൂരൽമല പോലെ അല്ലെങ്കിൽ വയനാട്ടിലെ ഈ ടൗൺഷിപ്പ് പോലെ ഈ പഞ്ചായത്തിനെ മാറ്റിക്കളയുമെന്ന് പ്രഖ്യാപിച്ച് ചിലപ്പോൾ മത്സരിച്ച് ചെയ്തുകൂടായിയൊന്നുമില്ല. അപ്പോൾ ഈ പ്രദേശത്തെ കേരളത്തിൻ്റെ മൊത്തം മാറ്റത്തിൻ്റെ ഒരു ചാലക ശക്തിയാക്കി മാറ്റാൻ പറ്റും. മാത്രമല്ല, ദുരന്തത്തിൽ തകർന്നുപോയ ഇത്രയേറെ ആളുകളെ ഇല്ലാതാക്കി കളഞ്ഞ ഒരു ദുരന്തത്തിന് ശേഷം ഒരു നാടിത് അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ളത് ലോകത്തിൻ്റെ നാനാഭാഗത്ത് ശ്രദ്ധയാർജിക്കും. അവിടുന്ന് ആളുകൾ ഇത് കാണാൻ ഇങ്ങോട്ട് ഒഴുകിയെത്തും. വയനാടിൻ്റെ ഗതി തന്നെ മാറും. അപ്പോൾ ഇതൊരു വലിയൊരു അവസരമാണെന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, ഒരു ക്രൈസിസ് നമുക്കൊരു അവസരം എപ്പോഴും നൽകുന്നുണ്ട്. അതാണല്ലോ യഥാർത്ഥത്തിൽ ആ ക്രൈസിസ് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങളിലൊന്ന്.
ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് ദശാംശം ഒന്ന് കോടി രൂപയുടെ നാശമാണ് ഉരുൾപൊട്ടലിൽ ഉണ്ടായത്. പുനർനിർമ്മാണത്തിനും പുനരധിവാസത്തിനും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ വേണ്ടിവരും. എത്ര ആസ്തിയുള്ള സംസ്ഥാനവും ഒന്ന് പകച്ചു പോകും. മുഖ്യമന്ത്രിയുടെ ആദ്യ അഭ്യർത്ഥന വന്ന് മണിക്കൂറുകൾക്കകം തന്നെ സംഭാവനകൾ പ്രവഹിക്കാൻ തുടങ്ങി. ജനിച്ച ഭൂമി കാൽ ചുവട്ടിൽ നിന്നൊലിച്ചു പോയവർക്ക് മുന്നിൽ മലയാളി തൻ്റെ മിച്ച സമ്പാദ്യത്തിൻ്റെ പണപ്പെട്ടി തുറന്നിട്ടു. സ്കൂൾ കുട്ടികളുടെ ചില്ലി നാണയത്തുട്ടുകൾ മുതൽ വലിയ സമ്പാദ്യങ്ങളുടെ വിയർപ്പോഹരി വരെ നിർലോഭം സി എം ഡി ആർ എഫിലേക്ക് പ്രവഹിച്ചു. ജനിച്ച ഭൂമിയിൽ റേഷൻ കാർഡ് അടക്കമുള്ള എല്ലാ പൗരാവകാശ രേഖകളും നഷ്ടമായ ജനതയ്ക്ക് ദിവസങ്ങൾക്കകം രേഖകൾ നൽകി സർക്കാർ പുനരധിവാസ പ്രക്രിയയ്ക്ക് തുടക്കമിട്ടു. ദുരന്തമുണ്ടായി കേവലം ഇരുപത്തിനാല് ദിവസം കൊണ്ട് ക്യാമ്പിലുണ്ടായിരുന്ന എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് കുടുംബങ്ങൾക്കും താൽക്കാലിക താമസ സൗകര്യം ശരിയാക്കി. വാടകയും ദിനബത്തയും അടക്കമുള്ള സാമ്പത്തിക സഹായങ്ങൾ നൽകിയും ഭക്ഷണ കിറ്റും ഫർണിച്ചർ കിറ്റും അടക്കമുള്ള ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കി നൽകിയുമാണ് സർക്കാർ ദുരന്തബാധിതരെ ചേർത്ത് പിടിച്ചത്. മരണങ്ങൾ കണ്ട് മനസ്സ് വെന്തുപോയ മനുഷ്യർക്ക് തുടർച്ചയായി കൗൺസിലിംഗ് നൽകിയും പരിക്കേറ്റവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തിയും ദുരന്തബാധിതരെ സർക്കാർ മാറോട് ചേർത്ത് പിടിച്ചു.
കുടുംബാംഗങ്ങളെ മുഴുവൻ നഷ്ടമായ ശ്രുതിക്ക് റവന്യൂ വകുപ്പിൽ ജോലി നൽകിയപ്പോൾ കേരളം ഒന്നടങ്കം കൈയടിച്ചു. ദുരന്തമുണ്ടായി മുപ്പത്തിരണ്ട് ദിവസത്തിനകം മേപ്പാടി സ്കൂളിൽ അധ്യയനം ആരംഭിച്ചു. ദുരിതബാധിതരുടെ കേരള ബാങ്കിലെ മുഴുവൻ വായ്പയും എഴുതി തള്ളി. എന്നാൽ ദേശസാൽകൃത ബാങ്കുകളിലെ വായ്പകൾ എഴുതിത്തള്ളാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ വേഗത്തിൽ പൂർത്തിയാക്കും എന്ന ശുഭപ്രതീക്ഷയാണ് സർക്കാരിനുള്ളത്. ഓഗസ്റ്റ് പതിനൊന്നിന് ആശ്വസിപ്പിക്കാനെത്തിയ പ്രധാനമന്ത്രിക്ക് മുന്നിൽ ഏറെ പ്രതീക്ഷയോടെയാണ് കേരള സർക്കാർ അഭ്യർത്ഥന നടത്തിയത്. ഓഗസ്റ്റ് പതിനേഴിന് ആദ്യത്തെ മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിന് നൽകി. വിദഗ്ധർ തയ്യാറാക്കിയ വിശദമായ P D N A report നിശ്ചിത കാലാവധിക്ക് മുമ്പ് നൽകി കേരളം. വയനാട് പുനരധിവാസത്തിന് മുന്നിൽ മറ്റൊന്നും തടസ്സമാകാൻ പാടില്ലെന്ന നിശ്ചയദാർഢ്യം സർക്കാരിനുണ്ടായിരുന്നു. ദുരന്ത പ്രതികരണ നിധിയുടെ കാര്യത്തിലും ഭൂമി ഏറ്റെടുക്കലിലുമെല്ലാം കോടതിയുടെ സമയബന്ധിതമായ ഇടപെടൽ ദുരിതബാധിതർക്ക് വലിയ ആശ്വാസമായി മാറി. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായാണ് പുനരധിവസിപ്പിക്കേണ്ട ആളുകളെ നേരിൽ കേട്ട ശേഷം അവർ ചൂണ്ടിക്കാട്ടിയ സ്ഥലത്ത് പുനരധിവാസം നടത്താൻ ഒരു സർക്കാർ തയ്യാറാകുന്നത്. എൽസ്റ്റോൺ എസ്റ്റേറ്റ് പുനരധിവാസത്തിനായി തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴിന് കോടതി ഭൂമി ഏറ്റെടുക്കലിന് അനുമതി നൽകി. നാല് ദിവസത്തിനകം നടത്തിപ്പ് ഏജൻസിയെയും നിർമ്മാണ ചുമതലക്കാരനെയും കണ്ടെത്തി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ടൗൺഷിപ്പിൻ്റെ മാതൃക പരസ്യപ്പെടുത്തി. അച്ചിൽ വാർത്ത പോലത്തെ കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ സമുച്ചയമല്ല, മാർക്കറ്റ്, ആരോഗ്യ കേന്ദ്രം, അംഗൻവാടി, കളിസ്ഥലം തുടങ്ങി എല്ലാം നിർദ്ദിഷ്ട ടൗൺഷിപ്പിലുണ്ടാവും. ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ നൽകും. പ്രവർത്തന പുരോഗതി വിലയിരുത്താൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടങ്ങുന്ന നിരീക്ഷണ കമ്മിറ്റി, ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പരിശോധനാ കമ്മിറ്റി, ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി ഒരു സ്പെഷ്യൽ ഓഫീസർ. ദുരന്തത്തിനിരയായവർക്ക് വീടുകൾ കെട്ടിക്കൊടുത്തതുകൊണ്ട് മാത്രം എല്ലാം അവസാനിക്കുന്നില്ല. അവർക്ക് ഉപജീവന മാർഗം ഒരുക്കുന്നതിനായി സർവേ നടത്തി മൈക്രോ പ്ലാൻ രൂപീകരിച്ചു. ജീവിതം ഒരു ചോദ്യചിഹ്നമായി ഇവർക്ക് മുന്നിൽ വഴികാട്ടിയായി സർക്കാർ കൂടെയുണ്ട്. ഇവിടെ ഒരു ഭരണമുണ്ടെന്നും തങ്ങൾ അനാഥരായില്ലെന്നുമുള്ള ഉറപ്പ് ദുരിതബാധിതർക്കുണ്ട്.
ശ്രീകല, ഒരു പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ ഇപ്പം ഈ ഒരു ടൗൺഷിപ്പ് പ്ലാൻ ചെയ്ത സമയത്ത് നമ്മുടെ മാധ്യമങ്ങൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ ചെലവിനെക്കുറിച്ചുള്ള വിവാദങ്ങൾ ഇത്രയും വേണ്ടതില്ല. പക്ഷേ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ആൾക്കാർ പറയുന്നത്, ഞാൻ പറയുന്നതല്ല, ഏറ്റവും കൂടുതൽ വിദഗ്ധരുള്ളൊരു നാട് കേരളമാണ്. എല്ലാവരും ഏത് ഏത് കാര്യത്തെക്കുറിച്ചും വൈദഗ്ധ്യമുള്ളവരാണ് കേരളത്തിലെ ആൾക്കാർ, പ്രത്യേകിച്ച് മാധ്യമ മേഖലയിലുള്ള ആൾക്കാർ. എന്നാ കാരണം വെച്ചാൽ അവർക്കറിയാത്തതായിട്ടുള്ള ഒരു കാര്യവും ഇല്ല. എങ്ങനെയാണ് ശ്രീകല ഇതിനെ കാണുന്നത്?
അതെ, മാധ്യമങ്ങളിൽ സൂര്യൻ്റെ കീഴിലുള്ള എല്ലാ വിഷയങ്ങളും ഏറ്റവും കൃത്യമായി അറിയുന്നവരാണ്.
ഏത് വിഷയമായാലും ആ റിപ്പോർട്ടറാണത് പറയുന്നത്. അപ്പോൾ ടൗൺഷിപ്പ് ടൗൺഷിപ്പിനേക്കാൾ ഒരു ഒരു പടി മുകളിൽ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ പ്രശ്നങ്ങൾ വരാനുള്ളൊരു സാഹചര്യം ഒരുങ്ങിയതാണ്. പിന്നെ ഈ ഹൈക്കോടതി വിധിയൊക്കെ വന്നപ്പോൾ അങ്ങ് തണുത്തു പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ ടൗൺഷിപ്പ് സമയബന്ധിതമായി പൂർത്തിയാക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിലെന്തെങ്കിലും ഒരു വീഴ്ച വരാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്.
വീഴ്ച വരാൻ വേണ്ടി കാത്തിരിക്കുക.
ആ വീഴ്ച വന്നാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വീഴ്ച ഉണ്ട് എന്ന് പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ സ്വാഭാവികമായും ഉണ്ട്. അപ്പോൾ നമ്മളിത് ഏത് കാലത്തേക്ക് നമ്മളിത് ഇവിടെ ഈ സഹോദരനൊക്കെ പറഞ്ഞ പോലെ നമ്മൾ ഏത് സമയത്തേക്കാണ് നമ്മളിത് ഉണ്ടാകുമെന്ന് നമുക്കൊരു ഒരു ധാരണയുണ്ടോ? അല്ലെങ്കിൽ നമുക്കതിപ്പോൾ മുൻകൂട്ടി പറയാനാവുമോ?
കൃത്യമായ ധാരണയുണ്ട്, അതിനെപ്പറ്റി യാതൊരു ആശങ്കയും ഇല്ല. കൃത്യമായിട്ട് നടപ്പാവുകയും ചെയ്യും.
ഒരു സന്ദേഹം അതേ സംബന്ധിച്ച് സർക്കാർ സർക്കാരിന് സർക്കാരിനില്ല.
ഒരു സന്ദേഹം ഉണ്ടാകുന്നില്ല, ഒരു സന്ദേഹം.
ശേഖർ, അതായത്
കാരണം ഒന്നും തടസ്സമില്ല, ഇനിയൊരു തടസ്സവും അതിന് അതിൻ്റെ ഭാഗമായിട്ടില്ല.
ഒരുപക്ഷെ ശേഖർ ഉദ്ദേശിക്കുന്നതിൻ്റെ സാമ്പത്തികമായ വശത്തെക്കുറിച്ചായിരിക്കും.
സാം ഒരു കാര്യത്തിലും തടസ്സമില്ല.
ഒരു കാര്യത്തിലും തടസ്സമില്ല,
എല്ലാറ്റിലും ഗവൺമെൻറ് പ്രതിജ്ഞാബദ്ധമാണ് അത് പൂർത്തിയാക്കും എന്നുള്ളത്.
ആര് സഹായിച്ചാലും സഹായിച്ചില്ലെങ്കിലും.
അത് അല്ല, അത് അങ്ങനത്തെ വാചകം ഞാൻ പറയേണ്ടതില്ലല്ലോ.
ഓക്കെ, അല്ല, അവതാരകന് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടോ? ആ ഒരു സ്വാതന്ത്ര്യം ഞാൻ എടുക്കുന്നതിന് കുഴപ്പമുണ്ടോ? സന്തോഷം, കുഴപ്പമില്ല. ആ ആ
കുഴപ്പമില്ല. കാരണം എനിക്ക് തോന്നുന്നുണ്ടല്ലോ, ഈ നമ്മളെ സഹായിക്കുന്നില്ല എന്ന് പറയുന്നത് ഇപ്പോൾ ഉഗാണ്ടയിൽ നിന്നൊരു സഹായം സ്വിറ്റ്സർലൻഡ് പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ആ ആ
ഇത് ഏകദേശം ഞാൻ പറഞ്ഞതുപോലെ ഉള്ളൊരു കാര്യമാണ്.
അല്ല, ഇത് ഇതൊന്നും ഞാൻ പങ്കുവെക്കുന്നില്ല. അവസാനം ഞാൻ രാജ്യദ്രോഹിയായിട്ട് മാറും. ശേഖർ, ഇപ്പോൾ ഉദാഹരണം നമ്മളിപ്പം നമ്മുടെ മാധ്യമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇപ്പോഴത്തെ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ നിരന്തരം അലേർട്ടിലാണിപ്പോൾ. എനിക്ക് തോന്നുന്നു അലേർട്ടില്ലാത്തൊരു ദിവസമില്ല. ശേഖറിൻ്റെ ഭാ പിന്നെ ഭാഗത്ത് നിന്ന് ഓരോ ദിവസം വെയിലുദിച്ചാലും അലേർട്ടാണ്, മഴ പെയ്താലും അലേർട്ടാണ്, ഭൂമി ഒന്ന് ചെറുങ്ങനെ ഒന്ന് ചെരിഞ്ഞാൽ അലേർട്ടാണ്. അലേർട്ടുകളിലൂടെയാണ് ഇപ്പം മലയാളി കടന്നു പോകുന്നത്. ഒരു പക്ഷേ ഇനിയുള്ള ദിവസങ്ങൾ അങ്ങനെ ആയിരിക്കുമോ? നമ്മളെപ്പോഴും ഈ അലേർട്ടിലൂടെ ആയിരിക്കണോ ജീവിക്കേണ്ടത്?
നമ്മൾ കാണേണ്ടത് ഈ അലർട്ടുകളിൽ അലർട്ടുകളെക്കുറിച്ചുള്ള ഒരു ബോധ്യം ഇപ്പോൾ മലയാളികൾക്ക് പതിനെട്ടിന് ശേഷം, പ്രത്യേകിച്ച് ഓഖിക്ക് ശേഷം വളരെ വ്യക്തമായി അതുണ്ടായിട്ടുണ്ട്. ഇത് അലർട്ടുകൾ എന്നതിനേക്കാൾ ഉപരി നമ്മൾക്ക് നമ്മളുടെ പ്രകൃതിയെ സംബന്ധിച്ച്, നമ്മളുടെ കാലാവസ്ഥയെ സംബന്ധിച്ചിട്ടുള്ള അറിവോടുകൂടി ഇടപെടാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഈ മേഖലയിൽ ഉണ്ടായി വന്നിട്ടുള്ളത്. താങ്കൾ തന്നെ നേരത്തെ ചോദിച്ച ചോദ്യത്തോടനുബന്ധമായി പറഞ്ഞാൽ സാങ്കേതിക വിദ്യ ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. അതിനോടനുബന്ധമായി തന്നെ നമ്മൾക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രവചനശേഷിയും വർദ്ധിച്ചു വരുന്നു. പൊതുജനങ്ങളിലേക്ക്, താഴെത്തട്ടിലേക്ക് ഇത് എത്തിക്കാനുള്ള ശേഷിയും ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളുടെ സഹായമുണ്ട്, നമ്മളുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളുണ്ട്, ഇപ്പോൾ എസ് എം എസ് ഉണ്ട്, ഇനി ഇപ്പോൾ നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് നമ്മൾക്ക് വയനാട്ടിൽ പുതിയതായി ഒരു റഡാർ വരികയാണ്. അതിൻ്റെ എഗ്രിമെൻറ്റ് നമ്മൾ തയ്യാറാക്കുന്ന അതിൻ്റെ അവസാന ഘട്ടത്തിലായി, എഗ്രിമെൻ്റ് ഒപ്പിടുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ റഡാറും കൂടി വന്നു കഴിയുമ്പോൾ വളരെ സൂക്ഷ്മമായ വിവരങ്ങളാണ് കിട്ടുക. നമ്മൾക്കിപ്പോൾ ഒരുപക്ഷെ ഒരു ബ്ലോക്ക് തലത്തിലാണ് വിവരങ്ങൾ കൊടുക്കാൻ പറ്റുന്നതെങ്കിൽ ഇനി അത് എത്താൻ പോകുന്നത് ഒരുപക്ഷെ താലൂക്ക് തലത്തിലേക്കും അതിനും താഴെ പഞ്ചായത്ത് തലത്തിലേക്കും എത്തുന്ന രീതിയിൽ ഹൈപ്പർ ലോക്കൽ സംവിധാനങ്ങളിലേക്ക് പോകും. അപ്പോൾ പൊതു ബോധ്യത്തിൽ നമ്മളുടെ കാലാവസ്ഥയെ അറിഞ്ഞുകൊണ്ട് ദൈനംദിനം ഓരോ മൂന്ന് മണിക്കൂറിലുമുള്ള കാലാവസ്ഥയെ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്.
അല്ല, ഇപ്പം വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ സന്തോഷം, ഇപ്പം ഏത് നിമിഷമാണ് മഴ പെയ്യുന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാം. ആ രീതിയിലേക്ക് നമ്മൾ മാറുന്നതാണോ ശേഖർ പറയുന്നത്?
അതിലേക്കുള്ള വഴി തന്നെയാണ് നമ്മളും ചെയ്തു അന്വേഷിക്കുന്നതും പോകുന്നതും.
വഴി തന്നെയാണ് നമുക്കുള്ളത്. ഒരു പക്ഷേ നമ്മുടെ ഈ ദുരന്തം സംബന്ധിച്ച സന്നദ്ധത അല്ലെങ്കിൽ അവബോധം അതിനെ ഒരു വൈദഗ്ധ്യമായിട്ട് മാറേണ്ടതില്ലേ? ആ ഒരു ചർച്ചയും കൂടി ഒരു പക്ഷേ ഇതിൻ്റെ ഭാഗമാക്കി ചേർത്താണ്ട് ആരാ ചോദിക്കാനുണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഒരു
ബഹുമാനപ്പെട്ട സാർ, നമ്മുടെ സ്കൂളിലും കോളേജസിലും N S S, N C C, scout ഇതുപോലെയൊക്കെ മേഖലയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ദുരന്ത സേവന രൂപീകരിക്കാൻ സാധിക്കുമോ സാർ?
അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരാളും കൂടി ചോദിക്കാനുണ്ട്, അതിനുശേഷം നമുക്ക് പ്രതികരിക്കാം.
വിവിധ സന്നദ്ധ സംഘടനകളുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടനകളുണ്ട്. എന്നിരുന്നാലും യുവജനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇതിൽ മുന്നോട്ടേക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ദുരന്തം സംഭവിച്ചാൽ അവിടെ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ സ്വയം ജീവൻ എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ള രീതിയിലുള്ള അറിവ് പോലും എന്തില്ല, ആ യുവജനങ്ങൾക്കില്ല. വ്യക്തമായ അറിവ് ഒരു ദുരന്തം നടക്കുന്ന സമയത്ത് ആളുകൾ ഇത് കേട്ട ഉടനെ ചെന്ന് ചാടുകയല്ലാതെ ഇതിൽ എന്തൊക്കെ കയ്യിൽ കരുതേണ്ട സാധനങ്ങളടക്കം ഒരു കൃത്യമായ അവബോധം സൃഷ്ടിക്കണം എന്നുള്ളതാണ് ഇതിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം.
ഒരുപക്ഷെ ഹാഷിഫിന് കൂടി അതിനകത്ത് ചേർക്കാൻ പറ്റും. അതായത് നിങ്ങളിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഒരു ദുരന്തം സംഭവിച്ചു, പക്ഷേ ആ ഒരു ദുരന്തത്തെ ഫേസ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സ്പെർട്ടൈസ് നിങ്ങൾക്കില്ല, ഉണ്ടോ? അതെയോ അതിലേക്ക് നിങ്ങൾ മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ടോ?
ഞങ്ങൾ പുത്തുമല ദുരന്തമുണ്ടായ സമയത്ത് തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് പ്രത്യേകം ഒരു ട്രെയിനിങ് ഞങ്ങൾക്ക് തന്നിരുന്നു തന്നിരുന്നു അന്നത്തെ എച്ച് എഫിൻ്റെ നിർദ്ദേശപ്രകാരം അത് സർക്കാരും ഇടപെട്ടിട്ട് തന്നിരുന്നു.
തന്നിരുന്നു. ആ
Fire and fire and rescue അക്കാദമിയിൽ തന്നിരുന്നു. അതൊക്കെ വളരെ ഉപകാരപ്പെട്ടു ഈ ഒരു ദുരന്തത്തിൽ നമുക്ക്.
യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് കിട്ടിയ സേവനം മറ്റുള്ളവർക്കും കൂടി കൊടുക്കണമെന്നാണ് ഇവിടെ വന്ന ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ശേഖരെ?
നോക്കൂ, കേരളത്തിലുള്ള സന്നദ്ധ പ്രവർത്തകരുടെ സേന, അതിൻ്റെ എണ്ണം ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തുമില്ല. അത് അഭിമാനത്തോടു കൂടി പറയാവുന്നതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ടാസ്ക് എല്ലാ നൂറ് പേർക്കും ഒരു സന്നദ്ധ പ്രവർത്തകനെ ഉണ്ടാക്കണമെന്നാണ്. അപ്പോൾ അതിന് അത്രത്തോളം എത്തിയില്ലെങ്കിലും മൂന്ന് പോയിൻറ്റ് രണ്ട് ലക്ഷം ആളുകൾ ഇന്ന് നമ്മളുടെ സാമൂഹിക സന്നദ്ധ സേനയിലുണ്ട്. ഏതാണ്ട് പതിനയ്യായിരത്തോളം സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരുണ്ട്.
ശേഖർ, ആ കുട്ടി ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതായത് ഇത് സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്കൊരു അവബോധം നൽകിയാൽ അത് തന്നെ വലിയ റിസോഴ്സ് ആകില്ലേ എന്ന്.
അതിലേക്കാണ് ഞാൻ വരുന്നത്.
ആ
അതിൽ തന്നെ നാലായിരത്തി അഞ്ഞൂറ് പേര് ആപദാമിത്ര വോളണ്ടിയർമാരാണ്. അവർക്ക് കിറ്റുമുണ്ട്, ഇൻഷുറൻസുമുണ്ട്. ഇവരെല്ലാം താഴെത്തട്ടിൽ നിന്ന് സൻ ഉള്ള സന്നദ്ധ പ്രവർത്തകരാണ്. കുട്ടികളിലേക്ക് കുട്ടികളിലേക്കുള്ള പദ്ധതി ഈ വർഷം ആരംഭിക്കുകയാണ്. Yuva Aapda Mitra, scouts, N S S, N C C, N Y K ഇതിൽ ഉൾപ്പെടുന്ന എല്ലാ കുട്ടികൾക്കുമുള്ള പരിശീലനം അടുത്ത ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കുകയും അവരെയും ആപദാമിത്ര വോളണ്ടിയർമാരാക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ സാമൂഹിക സന്നദ്ധതയുടെ ക്യാപിറ്റൽ വർദ്ധിപ്പിക്കുന്നതിന് വലിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ നടത്തുകയാണ്. കുടുംബശ്രീ വോളണ്ടിയർമാരുമായിട്ടുള്ള പദ്ധതി കഴിഞ്ഞ മാസം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, അവരെ പരിശീലിപ്പിക്കുന്നതിനുള്ള പദ്ധതി.
എന്താണ് സർവ്യൂ എന്തോ പറയാൻ വേണ്ടി തുടങ്ങി?
പൊതുവേ ഇപ്പോൾ ചർച്ചയിലേക്ക് എനിക്ക് തോന്നിയൊരു സംശയമാണ്, ഒരു ആശങ്കയാണ്. നമ്മൾ ദുരന്ത നിവാരണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കാലാവസ്ഥയായാലും നമ്മുടെ ഒരു പ്രകൃതി സാഹചര്യം വെച്ചൊക്കെ ആയാലും പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ അവബോധത്തിൻ്റെ കാര്യത്തിലായാലും സാമാന്യ ജനങ്ങൾക്ക് ബോധത്തിൻ്റെ കാര്യത്തിലായാലും ഒരുപാട് മുമ്പോട്ട് പോന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രാധാന്യമുള്ളതാണെന്ന് തോന്നുന്നു മനുഷ്യ കാരണമാകുന്ന ദുരന്തങ്ങൾ, മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ സംഭവിക്കാനുള്ള സാഹചര്യം കൂടി മുന്നിൽ കണ്ട് അതിനുള്ള ഒരു അവബോധവും കൂടെ കൂടുതൽ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമില്ലേ എന്നുള്ളൊരു കാര്യം കൂടെ പങ്കുവെക്കുകയായിരുന്നു.
പ്രകൃതിയുടെ സംരക്ഷണം എന്നുള്ള രീതിയിലാണോ? അതേ
പൊതുവേ നമ്മൾ ദുരന്തങ്ങൾ രണ്ടായിട്ടാണല്ലോ പറയാറ്, പ്രകൃതി ദുരന്തങ്ങൾ അല്ലെങ്കിൽ മനുഷ്യ കാരണമായ മനുഷ്യ മാൻമെയ്ഡ് ദുരന്തങ്ങൾ എന്നുള്ള ഒരു
മാൻമെയ്ഡ് എന്താണ് ഡോക്ടർ പറഞ്ഞത് അത്?
അത്
പോയിന്റ് കൂടി ഉണ്ടല്ലോ.
പക്ഷേ എനിക്ക് തോന്നുന്നു മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ആ ഒരു അവ- അവബോധം ഏറ്റവും കൂടുതലുള്ളത് മലയാളിക്കാണ്. എന്താ കാരണം വെച്ചാൽ വളരെ ഹൈപ്പർ ആക്റ്റീവാണ്. എന്താ വെച്ചാൽ നമ്മുടെ പരിസരത്ത് എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ ഉടനെ അത് തടയുന്ന ഒരു രീതിയിലേക്ക് വരുന്നുണ്ട് ആൾക്കാർ.
പക്ഷേ അത് എനിക്ക് തോന്നുന്നത് മാഡം പറഞ്ഞ പോയിന്റ് വളരെ പ്രസക്തമാണ്. നമ്മുടെ നാട്ടിൽ ഒരുപക്ഷേ നമ്മുടെ പ്രിപ്പയർഡ്നെസ്സിലെ ഒരു വീക്ക് പോയിന്റ് അതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇപ്പം നമുക്ക് ഹൈ റൈസ് ബിൽഡിങ്സ് വരുന്നു, നമ്മൾ ഈ ഒരു ഒരു അഗ്നി പടരുന്ന ഒരു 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 പ്രശ്നമുണ്ടായാൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള അതിനുള്ള ടെക്നിക്കൽ എക്യുപ്മെൻറ്റും കുറവാണ് നമുക്ക്.
ഫയർ എന്ന്
അങ്ങനെയുള്ള ചില വിഷയങ്ങൾ അതിലുണ്ട് സർ. അത് പ്രത്യേകമായിട്ട് തന്നെ പരിശോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എനിക്ക് ഇവിടെ നേരത്തെ ഈ സന്നദ്ധ പ്രവർത്തനത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം ഒന്ന് പ്രത്യേകമായി സൂചിപ്പിക്കണമെന്നുണ്ട്. ഈ കേരളം മാത്രമാണ് തദ്ദേശ പ്രാദേശിക സർക്കാരുകളുടെ തലത്തിൽ ദുരന്ത നിവാരണ പദ്ധതികൾ ഉണ്ടാക്കാൻ മുൻ മുന്നോട്ടിറങ്ങിയിട്ടുള്ളത്. എല്ലാവരും ചെയ്തിട്ടില്ല. കുറേയേറെ പഞ്ചായത്തുകളും തദ്ദേശ സ്ഥാപനങ്ങളും സ്ഥാപനങ്ങളും പ്ലാനുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതെ,
ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്ലാനുകളുടെ ഒരു സുപ്രധാനമായ വിഷ അതിലെ ഒരു ഘടകം അവിടെയുള്ള സന്നദ്ധ സേവകരുടെ ലിസ്റ്റുകൾ തയ്യാറാക്കുക, അവർക്ക് വേണ്ട പരിശീലനം നൽകുക, അവിടെ പെട്ടെന്ന് ആവശ്യം വേണ്ട എക്വിപ്മെൻറ്റ് അത് എവിടെയാണ് അവൈലബിൾ ആയ, ഏത് ഫോൺ നമ്പറിൽ ഏത് വീട്ടിലുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ തയ്യാറെടുപ്പ് നമ്മുടെ സംസ്ഥാനത്തെ ഓരോ സ്ഥലത്തും പ്രാദേശിക സർക്കാരുകളുടെ നേതൃത്വത്തിൽ ഓരോ സ്ഥലങ്ങളിലും നമ്മുടെ തയ്യാറെടുപ്പുകളിൽ വർദ്ധി
പ്രാദേശിക സർക്കാരുകളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ റോള് ഒരുപക്ഷെ എ, ഈ ഒരു എ, ദുരന്തവുമായി ബന്ധപ്പെട്ട മേഖലകളിലുള്ള അവരുടെ ഉത്തരവാദിത്തം കുറേയും കൂടി വർദ്ധിപ്പിക്കേണ്ടതില്ലേ? ആ ഒരു ചോദ്യമാണ്.
അല്ല, അതാണിപ്പോൾ പറഞ്ഞത്. നമ്മുടെ ശേഖർ പറയുമ്പോൾ അത് വിട്ടുപോയതാണ്.
ആ.
യഥാർത്ഥത്തിൽ നമ്മൾ കൺ നമ്മുടെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ പ്രാദേശിക തലത്തിലേക്ക് വ്യാപിപ്പിക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ കുറേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. എല്ലായിടങ്ങളിലും വ്യാപിപ്പിക്കുക എന്നുള്ളത് എവിടെയും വരാമല്ലോ. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങൾ എല്ലായിടങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ തന്നെയാണ് നടപടികൾ എടുത്തു വരുന്നത്. അങ്ങനെ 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 വന്നാൽ അത് വളരെ ഫലപ്രദമായിരിക്കും.
നമ്മുടെ സമയം കഴി ആ നമ്മുടെ സമയം കഴിയാൻ പോവുകയാണ്. എന്തെങ്കിലും അവസാനമായിട്ട് ആരെങ്കിലും പറയാനുണ്ടോ? ശ്രീകല എന്തെങ്കിലും ഉണ്ടോ കൂട്ടിച്ചേർക്കാനുണ്ടോ?
അല്ല, ഈ ടൗൺഷിപ്പിലെ ടൗൺഷിപ്പ് ഉണ്ടാകുമ്പോൾ ഒറ്റപ്പെട്ടു പോയ സ്ത്രീകളും കുട്ടികളും ഉണ്ടല്ലോ, അവരുടെ സവിശേഷ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ആ അതെ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ആൾക്കാർ.
പിന്നെ അവരെയൊക്കെ പ്രത്യേകമായിട്ട് തന്നെ കാണുകയാണ്. അതിന് പ്രത്യേക സംരക്ഷണ രീതികളുമുണ്ട്. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ കുട്ടികൾക്ക് പ്രത്യേകമായി സംരക്ഷണമുണ്ട്. ഒരു പ്രായം തികയുന്നത് വരെ അവർക്ക് ഏതെങ്കിലും ഒരു ലോക്കൽ ഗാർഡിയൻ ഉണ്ടെങ്കിൽ ആ ഗാർഡിയൻ്റെ കൂടിയായിരിക്കും. പിന്നെ അവർക്ക് സ്വതന്ത്രമായിട്ട് കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റും. വീടിനും അർഹത അവർക്കുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്തു പോവുകയാണ്. ഒരു ശങ്കയും അതിനകത്തില്ല.
സന്തോഷം. അതായത് ഭൗതിക നിർമ്മിതിക്കപ്പുറത്തൊരു സാമൂഹ്യ നിർമ്മിതിയുടെ ഒരു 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 തലവും കൂടി ഈ ഒരു പുനരധിവാസത്തിനുണ്ട് എന്നാണ് മുഖ്യമന്ത്രി സൂചിപ്പിക്കുന്നത്.
അതെ അതെ
എനിക്ക് എനിക്ക് തോന്നുന്നു കേരളം അവിടെയാണ് സവിശേഷമായിട്ട് വേറിട്ട് നിൽക്കുന്ന ഒരു മേഖല.
അതെ. അതായത് നമുക്ക് ഈ ഭാവി കേരളം എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഒരു സൂചന കൊടുക്കാനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ ഉപയോഗിക്കണം. കാരണം നമ്മുടെ ആളുകൾക്ക് പല സ്വപ്നങ്ങളുണ്ട്, പലതും പല രീതിയിലാണ് പോകുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ ഭാവി ഇങ്ങനെയായിരിക്കും. നമ്മുടെ ഓരോ ഗ്രാമവും, നമ്മുടെ കുട്ടികളൊക്കെ നാട് വിട്ടു പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ നാട് എങ്ങനെയാണ് നാളെ ഉണ്ടാകാൻ പോകുന്നതിനെക്കുറിച്ചുള്ള ആശങ്ക കൊണ്ടോ അല്ലെങ്കിൽ അതിനൊക്കെ വ്യക്തതയില്ലായ്മ കൊണ്ടോ? അതിനുള്ളൊരു ഉത്തരവും കൂടി ആയിരിക്കണം ഈ പുനരധിവാസ ടൗൺഷിപ്പ് എന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷെ സന്തോഷം എന്തായാലും കേരളം വിട്ടു പോകാൻ താല്പര്യമില്ലല്ലോ.
വിട്ടുപോയാലും ഞാൻ തിരിച്ചു വരും, റബ്ബർ ബാൻഡ് പോലെ. കാരണം ഓരോ യാത്രയും തിരിച്ചു വരാനുള്ളതാണല്ലോ.
ആ ശേഖർ,
ഒരു വിഷയം നമ്മൾ മുൻപ് ചർച്ച ചെയ്തതുമായി ബന്ധപ്പെടുത്തി പറയാനാണ്, അത് ഇവിടെ പറയേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നു. തൊഴിൽ രംഗത്തിന്റെ കാര്യത്തിൽ ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് ദുരന്തബാധിതരായ ആയിരത്തി അറുന്നൂറ് പേരുടെ ഓരോരുത്തരുടെയും മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി അതിൽ അവരുടെ പലതരത്തിലുള്ള തൊഴിലുകൾ നൽകുന്നത് സംബന്ധിച്ചിട്ടുള്ള ഇടപെടലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ രീതിയിൽ ഓരോ വ്യക്തിയെയും കേന്ദ്രീകരിച്ച് നമ്മൾക്ക് ഇടപെടാൻ പറ്റി എന്നുള്ളത് ഒരുപക്ഷെ കേരളത്തിൽ മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്.
ഓക്കെ. നമ്മുടെ ആ
ടൗൺഷിപ്പ് വരുന്നതോടുകൂടി ഇപ്പം തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് കുറേ പ്രായം ചെന്ന ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അവിടെ നിലവിൽ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ജോലി ചെയ്തിരുന്നു. അവർക്കൊന്നും ഇപ്പോൾ ഇനി ഈ ടൗൺഷിപ്പ് വരുന്നതോടുകൂടി ഒന്നും കിട്ടില്ല. അവർക്കൊരു ജോലിയോ അവർക്ക് അവർ അവരുടേതായ രീതിയിൽ പ്രായം ചെന്ന ആളുകളിപ്പോൾ മക്കൾ ഉപേക്ഷിക്കപ്പെട്ടവർ, അല്ലെങ്കിൽ മക്കളൊന്നും നോക്കാതെ അച്ഛനും അങ്ങനെ കുറച്ച് ആളുകൾ അവരവർ ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ സംരക്ഷിക്കാൻ എന്തെങ്കിലും കഴിയുമോ എന്നാണ് സി എമ്മിനോട് ചോദിക്കാനുള്ളത്.
പ്രായമായ ആൾക്കാർ
ഇല്ല, പ്രായമായ ആൾക്കാർക്ക് ജോലി ചെയ്യാൻ പറ്റുന്നവർക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവും. ജോലി ചെയ്യാനുള്ള ആരോഗ്യം വേണമല്ലോ. ആ ആരോഗ്യമുള്ള പ്രായമുള്ളവരാണെങ്കിൽ അവർക്ക് പറ്റുന്ന ജോലിക്കുള്ള സൗകര്യങ്ങളുണ്ടാവും. ആ സൗകര്യങ്ങൾ ഏർപ്പെടുത്തും. അതാണ് പറഞ്ഞത്, ഓരോ ഓരോ ആളെയും ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള എന്താണോ ജോലി ചെയ്യാൻ പറ്റുന്നത് ആ ജോലിക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കാനാണ് നീക്കങ്ങൾ നടക്കുന്നത്.
അതുപോലെ തന്നെ സർ, ഇവിടെ ചോദിച്ചതുകൊണ്ട് പറയുകയാണ്, ഈ തൊഴിലുറപ്പ് പദ്ധതി, തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്കും ഈ തൊഴിൽ നഷ്ടപ്പെടാൻ പോകുന്നില്ലല്ലോ സർ. അവരിവിടെ മാറി താമസിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ തൊഴിൽ നഷ്ടപ്പെടുന്നു, പെടാൻ ഇടയുണ്ട് എന്ന് പോലും ആലോചിക്കേണ്ടതില്ല.
അതെ.
അതിൽ യാതൊരു വിധത്തിലുള്ള ഒരു കുറവും ഉണ്ടാവില്ല.
വയനാട് പുനരധിവാസവും സംസ്ഥാനത്തിൻ്റെ ദുരന്ത നിവാരണവുമാണ് നമ്മൾ ചർച്ച ചെയ്തത്. മുണ്ടക്കൈയും ചൂരൽമലയും ഒക്കെ നമ്മുടെ ദുരന്തത്തിൻ്റെ പ്രതീകങ്ങളായിരുന്നു. പക്ഷേ നാളെ അത് അടയാളപ്പെടുത്താൻ പോകുന്നത് കേരളത്തിൻ്റെ ഇച്ഛാശക്തിയുടെ പ്രതീകങ്ങളായിട്ടായിരിക്കും. ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
കരുതലോടൊത്ത ചുവടുകളിൽ കതിരെഴും വിജയ പടവുകളിൽ കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി നവകേരളം. കടലോളം നിനവുകൾ നിധിയാക്കും നൗകകൾ, ഉണരുന്നോരറിവുകൾ ഉയരുന്നോ ചിറകുകൾ. കരുതലോടൊത്ത ചുവടുകളിൽ കതിരെഴും വിജയ പടവുകളിൽ കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി നവകേരളം. മാറ്റേറുന്നു ഈ വിധം ജീവിതം, മാറ്റങ്ങളാൽ പൂവിടും കേരളം. നേടുന്നു നാം മണ്ണിൽ കുന്നോളം സ്വപ്നം. നാടറിഞ്ഞ പുലരൊളിയിൽ നാം വളർന്ന പുതുവഴിയിൽ പാരിലുണരും കേരളം കേളി കേൾക്കുന്നു. കരുതലോടൊത്ത ചുവടുകളിൽ കതിരെഴും വിജയ പടവുകളിൽ കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി നവകേരളം.
പിണറായി സർക്കാർ പത്താം വർഷത്തിലേക്ക്.